നമസ്കാരം. അറബിക്കടലിൽ കത്തിയമരുന്ന ചരക്ക് കപ്പൽ ചരിയാൻ സാധ്യത. 10% ചരിവ് കപ്പലിനുണ്ട്. പല കണ്ടെയ്നറുകളും പൊട്ടിത്തെറിച്ച് കടലിൽ വീണു. കപ്പൽ മുങ്ങാൻ സാധ്യത ഏറെയാണ്. ഇതിനിടയിലും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തുടരുകയാണ്. തീ പിടിച്ച ചരക്ക് കപ്പലിന്റെ പരമാവധി അടുത്തെത്തി വെള്ളം ചീറ്റി തീ അണയ്ക്കാനാണ് കോസ്റ്റ് ഗാർഡ് ശ്രമിക്കുന്നത്. എന്നാൽ കൂടുതൽ കണ്ടെയ്നറുകളിലേക്ക് തീ പടർന്നതും പൊട്ടിത്തെറി സാധ്യതയും ഇപ്പോഴും സജീവമായുള്ളതും രക്ഷാപ്രവർത്തനത്തെ വെട്ടിലാക്കുകയാണ്. കപ്പൽ പൂർണ്ണമായും കത്താനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കേരള തീരത്തുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെ കപ്പലിലെ 4 ജീവനക്കാരെ കണ്ടെത്താനുള്ള തിരച്ചിലും തുടരുന്നുണ്ട്. കപ്പലിന്റെ അടിത്തട്ടിലടക്കം മുങ്ങൽ വിദഗ്ധർ തിരച്ചിൽ നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖത്ത് നിന്ന് മുംബൈയിലെ നവഷെവ തുറമുഖത്തേക്ക് പോയ mv wan hai 503 feeder കപ്പലിലാണ് കഴിഞ്ഞ ദിവസം തീപിടിച്ചത്. സിംഗപ്പൂരിൽ രജിസ്റ്റർ ചെയ്ത തായ്വാൻ കമ്പനിയുടെ കപ്പലാണിത്. തിങ്കളാഴ്ച രാവിലെ 9:30യോടെയാണ് ആദ്യ പൊട്ടിത്തെറിയുണ്ടായത്. കണ്ണൂർ അഴീക്കൽ മത്സ്യബന്ധന തുറമുഖത്ത് നിന്ന് 81.49 കിലോമീറ്റർ അകലെയായിരുന്നു ഈ അപകടം. കപ്പലിലെ കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ കപ്പലിന് തീപിടിക്കുകയായിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം ഇപ്പോഴും അജ്ഞാതമാണ്. ഇത് കണ്ടെത്താൻ വിശദ പരിശോധന വേണ്ടിവരും. കൊച്ചി തീരത്ത് ദിവസങ്ങൾക്ക് മുമ്പ് കപ്പൽ മുങ്ങിയിരുന്നു. ഇതുണ്ടാക്കിയതിലും വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അറബിക്കടലിലെ കപ്പൽ കത്തൽ മൂലമുണ്ടാകും. നിലവിൽ കപ്പലിന്റെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള കണ്ടെയ്നറുകളിലേക്കും തീ പടർന്നിട്ടുണ്ട്. ഇപ്പോഴും കപ്പലിൽ നിന്ന് വലിയ തോതിൽ കറുത്ത പുക ഉയരുകയാണ്. അപകടകരമായ രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകളിലേക്ക് തീ പടരുന്നത് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാത്തത് വലിയ വെല്ലുവിളിയാണ്. ഏകദേശം 650 കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത്. കപ്പലിൽ വെടിമരുന്നുമായി ബന്ധമുള്ള രാസവസ്തുക്കളുമുണ്ട്. അതുകൊണ്ടാണ് തീ അണയാത്തത്. കപ്പൽ നിയന്ത്രണമില്ലാതെ തെക്ക് ദിശയിലേക്ക് ഒഴുകുകയാണ്. അപകടത്തിൽപ്പെട്ട സ്ഥലത്ത് നിന്ന് 2 കിലോമീറ്ററോളം അകലേക്ക് കപ്പൽ ഇപ്പോഴും ഒഴുകിയെത്തിയിട്ടുണ്ട്. മുകൾ ഭാഗം മുഴുവനും കത്തുകയാണ്. കപ്പലിന്റെ ഇന്ധന ടാങ്കിനടുത്ത് തീ പടരുന്നതും ആശങ്ക പടർത്തുകയാണ്. കപ്പലിൽ 2000 ടൺ ഇന്ധനവും 240 ടൺ ഡീസലുമാണുള്ളത്. ഈ ഭാഗത്തേക്ക് തീ പടരാനും സാധ്യതയുണ്ട്. കോസ്റ്റ് ഗാർഡ് കപ്പലുകൾക്കൊപ്പം ഡോർണിയർ വിമാനങ്ങളും അപകട മേഖലയിൽ നിരീക്ഷണത്തിനുണ്ട്. രക്ഷാപ്രവർത്തനത്തിൽ കോസ്റ്റ് ഗാർഡിനെ സഹായിക്കാനായി നാവികസേനയുടെ INS സത്ലജും സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതേസമയം കപ്പലിലുള്ളത് അതീവ മാരകമായ രാസവസ്തുക്കളാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. തീപിടിച്ച കപ്പലിൽ 140 കണ്ടെയ്നറുകളിൽ അപകടകരമായ ചരക്കുകളാണുള്ളതെന്ന വിവരം പുറത്തു വന്നിരുന്നു. അന്താരാഷ്ട്ര മാരിടൈം ഓർഗനൈസേഷൻ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് 20 കണ്ടെയ്നറുകളിൽ തീപിടിക്കുന്ന വസ്തുക്കൾ, സ്വയമേവ കത്തുന്നവ, കീടനാശിനികൾ ഉൾപ്പെടെയുള്ള വിഷ രാസവസ്തുക്കളും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ കളനിയന്ത്രണത്തിനും കീടനിയന്ത്രണത്തിനും ഉപയോഗിക്കുന്ന 800 ഡ്രമ്മുകളും മറ്റൊരു കണ്ടെയ്നറിൽ 27,786 കിലോഗ്രാം തൂക്കമുള്ള എഥൈൽ ക്ലോറോഫോർമൈറ്റ് അടക്കമുള്ള വിഷാംശ രാസവസ്തുക്കളും ഉൾപ്പെടുന്നു. ഇത് കടലിൽ പരക്കുന്നതോടെ ഉണ്ടാകാനിടയുള്ള മലിനീകരണം സംബന്ധിച്ചും ആശങ്ക ഉയരുകയാണ്. കപ്പലിൽ 20 കണ്ടെയ്നറുകളിലായി കത്തുന്ന കരവസ്തുക്കളുണ്ട്. ഇതിൽ 2 കണ്ടെയ്നറുകളിൽ ആൽക്കഹോൾ അടങ്ങിയ നൈട്രോസെല്ലുലോസ്, 12 കണ്ടെയ്നറുകളിൽ നാഫ്തലിൻ, ഒരു കണ്ടെയ്നറിൽ കത്തുന്ന ദ്രാവകമടങ്ങിയ ഖരവസ്തുക്കൾ, 4 കണ്ടെയ്നറുകളിൽ പാരാഫോർമാൽഡിഹൈഡ് എന്നിവയും ഉൾപ്പെടുന്നു. സ്വയമേവ കത്തുന്ന ഓർഗാനോ മെറ്റാലിക് പദാർത്ഥമുണ്ട്. വായുവുമായി സമ്പർക്കമുണ്ടാകുമ്പോൾ സ്വയം കത്തുന്നതാണിത്. കപ്പലിലെ തീയണയ്ക്കാൻ മറ്റു കപ്പലുകൾ പോകുന്നതിന് തടസ്സമായി നിൽക്കുന്നത് വളരെ പെട്ടെന്ന് തീപിടിക്കുന്ന ഇത്തരം വസ്തുക്കളുടെ സാന്നിധ്യമാണ്. പരിസ്ഥിതിക്ക് ഭീഷണി ഉയർത്തുന്ന ബെൻസോഫെനോൺ, ട്രൈക്ലോറോ ബെൻസീൻ, 167 പെട്ടി ലിഥിയം ബാറ്ററികൾ എന്നിവയുമുണ്ട്. 40 കണ്ടെയ്നറുകളിൽ തീപിടിക്കുന്ന ദ്രാവകങ്ങളുണ്ട്. Ethanol, paint, turpentine, പ്രിന്റിംഗ് ഇങ്ക്, വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ഈതൈൽ, മീഥൈൻ കീറ്റോൺ എന്നിവയുമുണ്ട്. 19 കണ്ടെയ്നറുകളിൽ തീപിടിക്കുന്ന കരവസ്തുക്കളാണുള്ളത്. ആൽക്കഹോൾ അടങ്ങിയ നൈട്രോസെല്ലുലോസ് എന്നിവയുമുണ്ട്. വായു സമ്പർക്കമുണ്ടായാൽ തീപിടിക്കുന്ന 4900 കിലോഗ്രാം രാസവസ്തുക്കൾ മറ്റൊരു കണ്ടെയ്നറിലുണ്ട്. പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കൾ ഉൾപ്പെടുന്ന ക്ലാസ് 4.2-വിൽ ആണ് ഇത് ഉൾപ്പെടുന്നത്.